ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ അനിശ്ചിതത്വത്തിൽ. ഗംഗാവലിപ്പുഴയിലെ തിരച്ചിൽ അവസാനിപ്പിച്ചു. എന്നാൽ ദൗത്യം തുടരുമെന്ന് കാർവാർ എം എൽ എ അറിയിച്ചു. പുതിയ യന്ത്രം എത്തിച്ച ശേഷമായിരിക്കും ഇനി തിരച്ചിൽ. കൂടുതൽ വിവരങ്ങളുമായി ലക്ഷ്മിപ്രിയ ചേരുന്നു. ലക്ഷ്മി, പതിമൂന്നാം ദിവസം പിന്നിടുകയാണ്. പ്രതീക്ഷയ്ക്ക് ഇനിയും അവശേഷിക്കുന്നുണ്ടോ? പ്രതീക്ഷ അവശേഷിക്കുന്നുണ്ടോ? വരും മണിക്കൂറിലെ തിരച്ചിൽ എങ്ങനെയായിരിക്കും? ഈ പുതിയ യന്ത്രം എത്തിച്ചിട്ടായിരിക്കുമല്ലോ ഇനി തിരച്ചിൽ. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ എം എൽ എ ഇന്ന് അറിയിച്ചിട്ടുള്ളത്? വിവരങ്ങൾ എങ്ങനെയാണ്?
അശ്വതി, ഉന്നതതല യോഗം ചേർന്നതിന് ശേഷമാണ് അർജുന്റെ ദൗത്യം തുടരുമെന്ന് കാർവാർ എം എൽ എ അറിയിച്ചിരിക്കുന്നത്. ഈ പുഴയിലെ തിരച്ചിലായിരിക്കും ഇനി അവസാനിപ്പിക്കുക. ഏതായാലും പുതിയ യന്ത്രം കൊണ്ടുവന്ന് ഈ തിരൂരിൽ നിന്നാണ്, തിരുച്ചിയിൽ നിന്നാണ് പുതിയ യന്ത്ര യന്ത്രം കൊണ്ടുവരാനുള്ളത്. അതിന് നാല് ദിവസമെങ്കിലും എടുക്കും. ഈ നാല് ദിവസത്തിൽ പുഴയിലല്ലാതെയുള്ള തെരച്ചിൽ ആരംഭിക്കും, തുടരുമെന്നാണ് ഇപ്പോൾ കാർവാർ എം എൽ എ അറിയിച്ചിരിക്കുന്നത്. ഈ തിരുച്ചിയിൽ നിന്ന് ക്രെയിൻ മൗണ്ടഡ് ബ്രാഞ്ച് എത്തിക്കും. ഈ ഈ ഒരു സംവിധാനം എത്തിക്കാൻ നാല് ദിവസം പിടിക്കും. ആ ഒരു നാല് ദിവസത്തിൽ അവർക്ക് അവരാൽ കഴിയുന്ന രീതിയിലുള്ള തിരച്ചിൽ നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ തിരച്ചിൽ നിർത്താൻ നിർത്താൻ തീരുമാനിച്ചു എന്നുള്ള വിവരം എം എൽ എ അറിയിച്ച സമയത്ത് മുഖ്യമന്ത്രി കർണാടക മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരുന്നു തിരച്ചിൽ തുടരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഇതിന്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തിരച്ചിൽ, അർജുനായുള്ള തിരച്ചിൽ നിർത്തുന്നില്ല, വീണ്ടും തുടരും, കണ്ടിന്യൂ ചെയ്യും എന്നുള്ളത് ഇവർ അറിയിച്ചിട്ടുള്ളത്. ഇന്നത്തേക്കുള്ള ഇന്നത്തേക്കുള്ള തിരച്ചിൽ മാത്രമാണ് താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഈശ്വർ മാൽപെ അദ്ദേഹത്തിനാൽ കഴിയുന്ന രീതിയിൽ ഈ തെരച്ചിലിന് അദ്ദേഹം അദ്ദേഹത്തെ കഴിയുന്നതിന്റെ പരമാവധി അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ പോലും കഴിഞ്ഞ ദിവസം ഒമ്പതിലധികം തവണ അദ്ദേഹം ഡൈവ് ചെയ്തെങ്കിൽ ഡൈവ് ചെയ്തെങ്കിലും ലോറിയുടെ ലോറി കടക്കുന്ന ഭാഗത്തേക്ക് എത്തിച്ചേരാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്നും അതേ അവസ്ഥയായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന് പുഴയിൽ ഇറങ്ങാൻ പോലും കഴിയാത്ത അത്ര ഒഴുക്കായിരുന്നു. അതുകൊണ്ടാണ് ഈശ്വർ ഈശ്വർ മാൽപെയുടെ സംഘത്തിന് ഈ ഒരു ദൗത്യത്തിൽ വിജയം കാണാതെ മടങ്ങേണ്ടി വന്നത്. ഏതായാലും തിരച്ചിൽ തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഏതായാലും അല്പസമയത്തിനകം അർജുന്റെ കുടുംബവും മാധ്യമങ്ങൾ കാണുന്നുണ്ട്. അവരുടെ വിവരം അറിയിക്കുകയും ചെയ്യും. അശ്വതി.
ശരി, വിവരങ്ങളാണ് ലക്ഷ്മിപ്രിയ നൽകിയത്.